നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എത്താൻ കഴിയില്ല എന്നുള്ള അസൗകര്യങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞുകൊണ്ട് ഓരോ തവണയും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ് പത്മകുമാർ. ഇനി ഒരു തരത്തിലുമുള്ള അവധിയോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ ഇത് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല എന്ന് കർക്കശമായി നിലപാട് സ്വീകരിച്ചിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകില്ല എന്നുള്ള കാര്യത്തിൽ സംശയമേതും തന്നെ ഇല്ലാതെ പറഞ്ഞിരിക്കുന്നു എസ് ഐ ടി. അങ്ങനെ വാസുവും പത്മകുമാറും എസ് ഐ ടിയുടെ ആസ്ഥാനത്തെത്തി വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾക്ക് മറുപടി നൽകിയില്ല എങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ കൈവിലങ്ങടക്കം തയ്യാറാക്കി തന്നെയാണ് നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ പോലും അകത്താകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ അവസ്ഥ ഏറെ പരുങ്ങലിലാണ് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അങ്ങനെ വാസുവിന് വിനയായി മാറിയത് എന്തൊക്കെ ഘടകങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. നിലവിൽ അബുദാബിയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക നീക്കം അങ്ങനെ എസ് ഐ ടി നടത്തുന്നു. എസ് ഐ ടി ആസ്ഥാനത്ത് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് തിരുവിതാംകൂറിന്റെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള എൻ വാസുവിനും എ പത്മകുമാറിനും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നോട്ടീസ് ഇതിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം നൽകി കഴിഞ്ഞിരിക്കുന്നു. പത്മകുമാറിന് ഇതിപ്പോൾ ഒന്നിലധികം തവണയായി എസ് ഐ ടി നോട്ടീസ് കൊടുത്തെങ്കിലും പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അസൗകര്യം പറഞ്ഞുകൊണ്ട് ഓരോ തവണയും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇനി ഒരിക്കലും ഒരു തരത്തിലും സമയം നൽകാൻ കഴിയില്ലെന്നും ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശമുള്ളതുകൊണ്ടും മേൽനോട്ടമുള്ളതുകൊണ്ടും ഒരു തരത്തിലും ഒഴിവാക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത അടക്കം ഏറെ ഉയർന്നു വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ഇവർ മുൻ ബോർഡ് പ്രസിഡന്റുമാർ എന്നതിലുപരി ഇപ്പോഴത്തെ പ്രമുഖ സി പി എം നേതാക്കൾ കൂടിയാണ്, ഉന്നത സ്വാധീനമുള്ളവർ തന്നെയാണ്. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുമ്പോഴുള്ള സമ്മർദ്ദം അത് വളരെ ഏറെ തന്നെയാണ്. താമസിയാതെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യാനായി അന്വേഷണ സംഘം വിളിപ്പിച്ചേക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. ഈ ഘട്ടത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ, വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. കേസിലെ ഏഴാം പ്രതിയെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന നടപടി ഉണ്ടായിട്ട് മൂന്നാം പ്രതിയെ എന്തുകൊണ്ട് പോലീസ് തൊടാതെ കൈയകലത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു? ഈ ചോദ്യമൊക്കെ നിരവധി ആളുകൾ നേരത്തെ ഉയർത്തിയതായിരുന്നു. ഇനി അതുണ്ടാകില്ല, സാങ്കേതിക കാരണങ്ങളൊന്നും തന്നെ ഇനി ചൂണ്ടിക്കാട്ടില്ല. അത് പോരാഞ്ഞിട്ട് ഇനിയുള്ള പഴുതടച്ചുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. Sabarimala യിൽ എത്തിച്ച് ഇവരെയൊക്കെ ഒരുമിച്ച് നിർത്തി ഒരു ചോദ്യം ചെയ്യലിലേക്ക് തന്നെയാണ് കടക്കുന്നത്. തെളിവെടുപ്പടക്കം Sabarimala യിൽ വെച്ച്, സന്നിധിയിൽ വെച്ച് തന്നെ നടത്താനാണ് തീരുമാനം. സി പി എം നേതാവാണെങ്കിൽ പോലും പത്മകുമാർ ഇപ്പോൾ പാർട്ടിയുമായി ചെറിയൊരു അകൽച്ച കാത്തു സൂക്ഷിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു വിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നിലവിൽ ഇവരെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ബോർഡ് നൽകിയിരിക്കുന്ന ബോർഡ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു എന്നാണ് മുൻ ബോർഡ് അംഗമായിട്ടുള്ള എൻ വിജയകുമാർ നൽകിയ മൊഴി. എൻ വാസുവിന്റെ മൊഴിയും അന്വേഷണ സംഘം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ നടത്തിയ ഒരു തരത്തിലുള്ള കള്ളക്കളികളും ഇനി അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. മുൻ ബോർഡ് അംഗമായിട്ടുള്ള ശങ്കർദാസിന്റെ മൊഴി രേഖപ്പെടുത്തി. ഉന്നത ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നത് മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, അതല്ലാതെ തന്റേതായി ഒരു പ്രവൃത്തിയും അവിടെ നടത്തിയിട്ടില്ല എന്നാണ് ശങ്കർദാസും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്ത്രി എന്തായിരുന്നാലും ഇതുവരെയും അന്വേഷണ നിഴലിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല. തന്ത്രിക്ക് സ്വമേധയാ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതുമല്ല. ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ്, ബോർഡ് പ്രസിഡന്റ് അടക്കം താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന്റെ ചുക്കാൻ പിടിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. പത്മകുമാറും അങ്ങനെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകും. വാസു ദേവസ്വം കമ്മീഷണർ കൂടിയായിരുന്നു. ആ സമയത്ത് ചില കുറിപ്പുകൾ വാസുവും എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ന്യായം ഇനി വാസുവിന് പറയാൻ കഴിയില്ല. ഒരു കമ്മീഷണർ എന്ന നിലയിലും അതുപോലെ തന്നെ പ്രസിഡന്റ് എന്ന നിലയിലും വഴിവിട്ട പല പ്രവർത്തികളിലും വാസു ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. എന്ത് നടപടിയായിരിക്കും എസ് ഐ ടി വാസുവിനെതിരെ സ്വീകരിക്കുക? അറസ്റ്റിലേക്ക് കടക്കുമോ? ഈ ചോദ്യങ്ങൾ ഏറെ തീപിടിപ്പിക്കുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ അന്വേഷണം ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും അങ്ങനെ നീങ്ങുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ഉന്നത നേതാക്കളിലേക്ക് എത്തുന്നു. അധികാരവർഗത്തിലേക്ക് ഇത് കടന്നു കയറാൻ അധിക സമയം വേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങും. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങളൊക്കെ തന്നെ വിവരിക്കാനാണ് സാധ്യതയുള്ളത്. മണ്ഡലകാലം ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ Sabarimala യിൽ ഇവരെ എത്തിച്ച് തെളിവെടുക്കാനുള്ളൊരു നീക്കം എസ് ഐ ടി നടത്തിയേക്കും. അതല്ല എങ്കിൽ പിന്നീട് കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകും, കൂടുതൽ സങ്കീർണമായി നീളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീയെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം ഇതിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു. രണ്ടാം തവണയും കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളായിട്ടുള്ള മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരുമിച്ചിരുത്തി ഇന്നലെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മുരാരി ബാബുവിന്റെ കസ്റ്റഡിയാകട്ടെ പത്താം തീയതി വരെ നീട്ടി കിട്ടുകയും ചെയ്തു. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പന്ത്രണ്ടിലേക്കാണ് നിലവിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഇനി സുധീഷ് കുമാറിനെ പന്ത്രണ്ട് വരെ എസ് ഐ ടി കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള ബൈജു നിലവിൽ റിമാൻഡിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പായി രേഖപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ബൈജു ആയിരുന്നു അന്ന് തിരുവാഭരണം കമ്മീഷണർ കൂടി. ബൈജു ഇടപെട്ട് തന്നെയാണ് ഈ നീക്കം നടത്തിയത് എന്ന കാര്യം വ്യക്തം. കേസിലെ ഏഴാം പ്രതി കൂടിയാണ് ബൈജു. അപ്പോഴാണ് മൂന്നാം പ്രതിയായിട്ടുള്ള വാസു ഇപ്പോഴും വിലസുന്നത്. വാസുവിനെതിരെ സുധീഷ് കുമാർ മൊഴി കൊടുത്തിട്ടുണ്ട്. വാസുവിന്റെ നിർദ്ദേശമനുസരിച്ച് താൻ എല്ലാം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അമാന്തം കാട്ടുന്നു? എന്തിനു വേണ്ടിയാണ് അന്വേഷണ സംഘം അറസ്റ്റ് നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളും അവശേഷിക്കുന്നു. അതിനൊപ്പം ദേവസ്വം ക്ലർക്കായിരുന്ന അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ശ്യാം പ്രകാശും വാസുവിനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള മൊഴി തന്നെയാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലർക്ക് അന്ന് ശ്യാംപ്രകാശ് ആയിരുന്നു. പറഞ്ഞതനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ താൻ ചെയ്തുള്ളൂ എന്നുകൂടിയാണ് ശ്യാംപ്രകാശ് പറയുന്നത്. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് തന്നെ രേഖപ്പെടുത്തിയത് താനാണെന്ന് ദേവസ്വം എസ് പി സുനിൽകുമാറിനോട് ഇയാൾ തന്നെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ആ സംഘത്തിൽ നിന്നും മാറ്റുകയാണ് ചെയ്തത്. ഇതുകൂടി ഏറെ ദുരൂഹമായൊരു സാഹചര്യം കൂടിയായിരുന്നു. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇത് അടിച്ചു മാറ്റിയ കേസിൽ ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയ കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയ ഒരാളെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് വലിയ തോതിൽ വിവാദമായി മാറിയിരുന്നു. ശ്യാംപ്രകാശ് ഇപ്പോൾ അവധിയിലാണ്. കൂടാതെ ബോർഡിലെ ഇടത് സംഘടനാ നേതാവ് കൂടിയാണ് ഇയാൾ. ഹൈക്കോടതി നിയമിക്കുന്ന എസ് പി, രണ്ട് എസ് ഐമാർ, മൂന്ന് സി പി ഒമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വം വിജിലൻസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വിജിലൻസ് തന്നെ കള്ളന്മാരുടെ ഒരു കോട്ടയായി മാറുകയാണെങ്കിൽ എങ്ങനെയാണ് ശരിയായ അന്വേഷണം നടക്കുക എന്ന ചോദ്യം നിലവിൽ പൊതുജനങ്ങൾ തന്നെ ഉയർത്തിയിട്ടുണ്ട്. വെറുമൊരു ക്ലർക്കായ ശ്യാംപ്രകാശിന് സ്ഥാനക്കയറ്റം കൊടുത്ത് ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ വരെ ആയി എത്തിയെങ്കിൽ എന്തായിരിക്കും അതിന് പിന്നിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യം, അത് വാസുവിൻ്റെ ഇടപെടലാണോ എന്ന ആരോപണം, ഇതൊക്കെ തന്നെ നിഴലിക്കുന്നുണ്ട്. ഈ ശ്യാംപ്രകാശിന്റെ മൊഴി തന്നെയാണ് വാസുവിന് വിനയായി മാറിയത്. സ്വർണ്ണക്കൊള്ള കേസിൽ വാസുവിനെ പ്രതിസ്ഥാനത്തെത്തിച്ചതും ശ്യാംപ്രകാശ് നൽകിയിരിക്കുന്ന ആ മൊഴി തന്നെയാണ്. Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ പീഠങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നാലര കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായി എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യലിനിടയിലാണ് ശ്യാംപ്രകാശ് വാസു പറഞ്ഞിട്ടാണ് താൻ ഇതൊക്കെ തന്നെ ചെയ്തതെന്ന് മൊഴി കൊടുത്തത്. അങ്ങനെ വാസുവിലേക്ക് അന്വേഷണമെത്തി. പിന്നാലെ ചോദ്യം ചെയ്യൽ. പ്രതിപട്ടികയിലുള്ള വാസുവിനെ ഏത് സമയവും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും നിൽക്കുന്നു. Shyamprakash C I T U Devaswom employees confederation പ്രവർത്തകൻ കൂടിയാണ്. സ്വർണം ചെമ്പാക്കിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു കുറച്ചു കാലം മുമ്പാണ് I N T U C അനുകൂല സംഘടനയിൽ നിന്നും രാജിവെച്ച് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷനിൽ ചേർന്നത്. സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നതിന് തൊട്ട് മുൻപ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് ഏറെ സംശയാസ്പദമായിരുന്നു, ദുരൂഹമായി പലരും നോക്കിക്കാണുന്നുണ്ട്. ശ്യാംപ്രകാശും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് ബാബുവും വാസുവിന്റെ വിശ്വസ്തൻ കൂടിയായിരുന്നു. ചെമ്പിൽ സ്വർണം പൊതിഞ്ഞതെന്ന് എഴുതിയതിനെ തിരുത്തി ചെമ്പിൽ സ്വർണം പൂശിയതെന്ന രേഖകളിൽ കൊണ്ടുവന്നതും ശ്യാംപ്രകാശായിരുന്നു. ഇത് വാസുവിന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അതിനിർണായകമായി തന്നെ മാറി. വാസുവിനെ കുടുക്കിയതും ഈ ഒരു വിഷയം തന്നെയാണ്. ശ്യാംപ്രകാശ് തന്നെയാണ് ഇത് എഴുതിയത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. Sabarimala യിൽ സ്ത്രീ പ്രവേശനം ഉറപ്പാക്കിയതടക്കം വാസു ആയിരുന്നു. അന്ന് കോടതിയിൽ സർക്കാർ നിലപാടുമായി മുന്നോട്ട് പോയതെല്ലാം കമ്മീഷണറായിരുന്ന വാസു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പുതുതായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ യോഗം ചേരുകയും ചെയ്തു. പലതരത്തിലുള്ള അട്ടിമറികൾ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് നേതൃത്വത്തിലായിരുന്നു യോഗം. എസ് പിമാരായിട്ടുള്ള ശശിധരൻ, പി ബിജോയ്, മറ്റുദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അന്വേഷണ സംഘം ബുധനാഴ്ച ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥർക്കും സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന് വ്യക്തമായി തന്നെ പറയുന്നു. അതുകൂടാതെ അന്താരാഷ്ട്ര ബന്ധമടക്കം ഇതിൽ സംശയിക്കുന്നതാണ് കോടതി നിരീക്ഷിച്ചത്.
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എൻ വാസുവിനെ കോടതി നിശിതമായ വിമർശനത്തിന് വിധേയനാക്കിയിരുന്നു. വാസുവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതരമായ കൃത്യവിലോപവും അനാസ്ഥയുമാണ്. ദേവസ്വം ബോർഡ് എന്നാൽ അത് കൂറ് മൂർത്തിയോടും ഭക്തരോടും കാട്ടേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായി തന്നെ ദേവസ്വം ബോർഡ് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബോർഡിനെ തന്നെ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കൃത്യമായി തന്നെ പുരോഗതി വിലയിരുത്തുന്ന റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അറസ്റ്റ് ഉണ്ടാവുകയും കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ യോഗം ചേർന്നതിന് ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.